Kannur ചെമ്പല്ലിക്കുണ്ടിൽ ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്ത്. ഭർത്തൃവീട്ടിൽ നേരിട്ടത് വലിയ മാനസിക പീഡനമാണ്. ഭർത്തൃമാതാവ് ഒരിക്കലും സമാധാനം നൽകിയിട്ടില്ല. എല്ലാ പീഡനങ്ങൾക്കും ഭർത്താവ് കമൽരാജ് കൂട്ടുനിന്നു. സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്താ എങ്ങനെയാണ് ഈ സംഭവം, വിശദാംശങ്ങൾ?
ഷമി, കഴിഞ്ഞ ഈ കഴിഞ്ഞ ഞായറാഴ്ച ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത റീമയുടെ ആത്മഹത്യാ കുറിപ്പാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. റീമയുടെ വീട്ടിൽ നിന്നാണ് ഈ കേസ് അന്വേഷി അന്വേഷിക്കുന്ന പഴയങ്ങാടി പോലീസ് ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യം, തൻ്റെയും കുഞ്ഞിൻ്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവ് കമൽരാജും ഭർത്താവിൻ്റെ അമ്മ പ്രേമയുമാണ് എന്നുള്ളതാണ് ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്ന കാര്യം. ഭർത്താവിൻ്റെ അമ്മ ഒരു വിധത്തിലുള്ള സമാധാനവും തന്നില്ല. അമ്മയുടെ വാക്ക് കേട്ട് ഭർത്താവ് തന്നെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം പോലും ഉണ്ടായി. മാത്രമല്ല, ഈ കുഞ്ഞിനെ ഇപ്പോൾ തട്ടിയെടുക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിനൊപ്പം ഇനി ജീവിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ജീവൻ ഒടുക്കുന്നത് എന്നാണ് ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. ഏതായാലും ഈ പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തതിന് പിന്നാലെ റീമയുടെ മാതാപിതാക്കളെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഭർത്താവുമായി നടത്തിയിട്ടുള്ള വാട്സപ്പ് ആശയവിനിമയത്തിൻ്റെയും അതോടൊപ്പം തന്നെ വോയിസ് റെക്കോർഡ് ഉൾപ്പെടെയുള്ള ഡിജിറ്റൽ രേഖകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഞായറാ ഞായറാഴ്ച പുലർച്ചെയായിരുന്നു ചെമ്പല്ലിക്കുണ്ട് പാലത്തിൽ നിന്നും ഈ റീമയും രണ്ടര വയസ്സുള്ള കുഞ്ഞിനെയും എടുത്തുകൊണ്ട് റീമ പുഴയിലേക്ക് ചാടിയത്. റീമയുടെ മൃതദേഹം ഞായറാഴ്ചയും രണ്ട് ദിവസത്തിന് ശേഷം കുഞ്ഞിൻ്റെയും മൃതദേഹം തിരച്ചിൽ കണ്ടെത്തി കണ്ടെത്തിയിരുന്നു. ഏതായാലും ഈ ഒരു ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ച സാഹചര്യത്തിൽ നേരത്തെ അസ്വാഭാവിക മരണത്തിന് മാത്രമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യാക്കുറിപ്പ് ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിച്ച സാഹചര്യത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ ചുമത്താനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. ഷമി.
സന്തോഷാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.